മനോജെ, കോട്ടയംകാരൊക്കെ എന്തായാലും പറഞ്ഞപ്പം മനോജിനെ കുറിച്ച്? മനോജ് അപ്പോഴേക്കും അവിടെ ആ സാധാരണ രീതിയിൽ വലിക്കുന്നവന്മാരവന്മാര്, പക്ഷെ ഇതിങ്ങനെ ക്ലച്ച് പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ
ഇവന്മാരൊക്കെ ഞെട്ടി. ചുമ്മാ ഇവരൊന്നും പ്രതീക്ഷിച്ചിരുന്നേ. ഒന്നാമത് ഞാനവിടെ ഒരു പബ്ലിക് സ്റ്റേജിലോ സ്കൂളിലോ ഒന്നും ഒരു പെർഫോമൻസും ഒന്നിനും പോകാത്തൊരുത്തൻ.
കോട്ടയംകാർ ഓ അവനാ പോകാൻ പറ, പേയല്ലേ അവൻ എന്നല്ലേ പറയാ, അങ്ങനെയല്ലേ പറയാ കോട്ടയംകാര്.
ആ ഗ്ലാസ് താത്തിട്ട് പോയാൽ ഓ അവൻ്റെ പോക്ക് കണ്ട് ഇവർ ലോകം മുഴുവൻ കാണിച്ചുകൊണ്ട് നടക്കുകയാണ് പുതിയ വണ്ടി മേടിച്ചെന്നുള്ളത്.
ആ ആ ആ ആ
ഇനി ഗ്ലാസ് കയറ്റിട്ട് പോയാൽ ഇവനൊക്കെ ഒന്ന് ഗ്ലാസ് താത്തിട്ടൂടെ? ഇത് എന്ത് എന്ത് ആരും വിഴുങ്ങുമോ?
ആ
ആരും പിടിച്ച് വിഴുങ്ങുമോ? ഒന്നും വയ്യ. അതുകൊണ്ട് ഗ്ലാസ് താക്കാറില്ല, പൊക്കാറുമില്ല.
ആ.
കോട്ടയത്ത് പോകും, ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കൂട്ടുകാരൊക്കെ വളരെ ഇപ്പോഴും നല്ല
അപ്പോൾ ആ ഒരു കോട്ടയത്ത് നിന്ന് മനോജ് ക്ലച്ച് പിടിക്കുമ്പോൾ ആ പഴയ കോട്ടയം കമ്പനിയൊക്കെ ഞെട്ടിട്ടുണ്ടാവും.
എല്ലാം ഞെട്ടിയത്. കാര്യം അവർക്കൊരു ഐഡിയ കിട്ടുന്നില്ല, ഇവനെങ്ങനെ സിനിമ, ഇവനെങ്ങനെ ഇങ്ങനെ അഭിനയിക്കുന്നു, എന്തെങ്കിലും ഒന്ന് കാണണ്ടേ, നേരത്തെ എന്തെങ്കിലും ഒന്ന് കാണണ്ടേ, ഇവനിൽ നിന്ന് എന്തെങ്കിലും ഒരു സംഭവം പ്രതീക്ഷിക്കണ്ടേ?
ആ ആ
അങ്ങനെയൊന്നും കണ്ടിട്ടില്ല അവർ.
അതുവരെ മനോജിനെ അവർ കണ്ടിരുന്നത് അവിടെ എന്തോ മറ്റേ ചില്ലറ ഗാനമേളയും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളായിട്ടല്ലേ.
ഒരൊറ്റ ഗാനങ്ങൾ നടത്തിയുള്ളൂ, അതോടെ പണി നിർത്തി.
അത് പുതുപ്പള്ളി നടി കിട്ടിയോ?
പുതുപ്പള്ളി അടി കിട്ടിയില്ല, എൻ്റെ കൂടെ വന്നിന് അടി കിട്ടിയേനെ.
ഉമ്മൻചാണ്ടി സാർ എന്തായാലും ഇത് കേൾക്കണ്ടേക്കാലും.
പുതുപ്പള്ളി പള്ളി പെരുന്നാൾ ഇങ്ങനെ ഒരു സൂചിട്ട വീഴത്തില്ല.
ആ ആ
എന്നെ എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവനാ, ഇവൻ വിളിച്ച് അവനൊരു ധൈര്യത്തിന് വേണ്ടിയായിരിക്കാം, എടാ നീ നന്നായിട്ട് പാടില്ലേ, എടാ നിനക്ക് പാടാ, ഈ വോയിസ് ഓഫ് കോട്ടയം എന്നൊരു ഗാനമേള ട്രിപ്പ് തുടങ്ങുകയാണ്, ഞാനതിൽ പാടുകയാണ്, നിനക്ക് രണ്ട് പാട്ട് പാടുക.
ആ ആ ആ ആ
ഇവൻ പറഞ്ഞ് ഇളക്കി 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 അവസാനം ഞാനതിൽ പോകുന്നു. പ്രോഗ്രാം തുടങ്ങുന്നു. ഞാൻ പാടുന്ന പാട്ട് ഒന്ന് ദേവദാരു പൂത്തു, അത് ഓർമ്മയുണ്ടോ?
ആ നല്ല അന്ന് വലിയ ഹിറ്റ് പാട്ടാ അത്.
പഴയ ആൾക്കാലത്തെ ഭയങ്കര ഹിറ്റായിരുന്നു. ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമാം തെളിമാനം പൂത്ത നിശീഥിനിയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ. ഈ പാട്ട് ആദ്യത്തെ പാട്ട്
കൈയടിച്ചു ആൾക്കാർ, പുതുപ്പള്ളിക്കാർ അന്ന് കൈയടിച്ചു.
അന്ന് കൈയടിച്ചു. ഞാൻ രക്ഷപ്പെട്ടു സാർ, ഞാൻ ഭയങ്കരമായിട്ട് രക്ഷപ്പെട്ടു.
ആ ഏ
രണ്ടാമത്തെ പാട്ട് വേറൊരു അന്നത്തെ എനിക്കൊന്ന് ആട്ടക്കലാശം എന്നൊരു സിനിമയില്ല, മോഹൻലാൽ ഹീറോ ആയിട്ടുള്ള പടം, അതിലെ ഒരു വേറെ ടൈപ്പ് സോങ്, ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചു.
ആ ആ ആ ആ ആ
നാണമാകുന്നു മേനി നോവുന്നു എൻ്റെ കണ്ണിൽ മുള്ളു കൊള്ളുമ്പം, ഓലപ്പീലികൾ വെറും നീലച്ചായയിൽ ചേർന്നിരിക്കാൻ പോരുമ്പം തോന്നുമ്പം, നാണമാകുന്നു മേനി നോവുന്നു എൻ്റെ കണ്ണിൽ മുള്ളു കൊള്ളുമ്പം. ഈ ഇത് രണ്ടും ഞാൻ പാടിക്കഴിഞ്ഞു. യവൻ്റെ ഊഴമായി, യവൻ കയറുന്നു. ഇവനപ്പം അന്നത്തെ അവൻ്റെ നമ്പർ അതിനേക്കാൾ ഭീകര നമ്പരാ.
അവൻ്റെ നമ്പർ എന്താണ്?
അന്ന് മമ്മൂക്ക പാടി അഭിനയിച്ച പാട്ടാണ്, ഏതറിയോ? മാനേ മധുരക്കരിമ്പേ മലർത്തേനെ മദനക്കുഴമ്പേ ഒന്നു വന്നാട്ടെ തന്നലല്ല നാണമെന്തേ ചൊല്ലു ചൊല്ലു നാവിറങ്ങിപ്പോയോ മാനേ മധുര. ഈ പാട്ട് എനിക്കറിയില്ല, എനിക്കിപ്പോഴും പ്രാക്ടീസ് ചെയ്തിട്ടില്ല, എനിക്കറിയില്ല. ഇവൻ കയറി പാടി. ഇവനൊന്ന് കൊഴിപ്പിക്കാൻ വേണ്ടി ഇച്ചിരി ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്തു.
ഓ,
ഇത് ആൾക്കാർക്ക് പിടിച്ചില്ലെന്ന് തോന്നുന്നു.
സംഗതി കൂട്ടിയിട്ടു.
എല്ലാം കൂടെ കൂവലെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. അതായത് ഒന്നും കേൾക്കത്തില്ല പാട്ട്. എനിക്ക് എൻ്റെ രണ്ട് പാട്ടും പാടിക്കഴിഞ്ഞു. ഇവനാകെ വേർത്തൊലിച്ച് ഈ പാട്ട് കഴിഞ്ഞ പാടെ ഞാൻ ഇതിൻ്റെ രണ്ടാമത്തെ പാട്ട് പാടുന്നില്ലേ, അതിനി പറഞ്ഞൊന്ന് ഞാൻ ആലോചിച്ചിരിക്കുക, പ്രശ്നമാവും തോന്നുന്നു. ഞാൻ അങ്ങനെയാണ് ഇവിടുന്ന് സ്ഥലം കാലിയാക്കാം, കാരണം അപ്പത്തേക്ക് ഇവനെ തല്ലണം, അതാണ് ഭയങ്കര കുഴപ്പമായി.
ആ അതെ.
അപ്പോൾ എൻ്റെ വേറൊരു സുഹൃത്തുണ്ട്, അവൻ പറഞ്ഞു, ഞാൻ സ്കൂട്ടി ചെയ്തത് എന്ന് വെച്ചാൽ എൻ്റെ സുഹൃത്തൊന്നും ചേട്ടാ എത്രയും വേഗം ഇവിടുന്ന് കുഴപ്പമാണ്, ഇവനെ തല്ലണം എറിയണം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ നിൽക്കുക.
മനോജ് സ്കൂട്ടി ചെയ്ത് അവിടുന്ന്.
തലേ തുണിയിട്ട്, ഇവൻ്റെ തലയുടെ തുണിയിട്ട് ഞാൻ ഈ ആൾക്കൂട്ടത്തിനിടയിൽ കൂടെ തന്നെ, ഇങ്ങനെ ഇങ്ങനെ നിൽക്കില്ല, കാട്ടിനിടയിൽ കൂടെ പോകുന്ന പോലെ ഇങ്ങനെ പോയി പോയി ഉരുകുന്ന ജന, ലക്ഷക്കണക്കിന് ജന. ഒരു ഓട്ടോ സ്റ്റാൻഡ് കിട്ടി, ചാടിക്കയറി ഓട്ടോയ്ക്കകത്ത് കയറി. ആശ്വാസമായി. ഇവനെ നടുക്കിരുത്തി, സേഫ് സുരക്ഷിത വലയം നടുക്കിരുത്തി. ഞാൻ അപ്പുറത്ത്, ഇവൻ മെഹബൂബ് എന്ന് എൻ്റെ ഫ്രണ്ട് ഇപ്പുറത്ത് ഇരുത്തി. വണ്ടി ഇങ്ങനെ കുറച്ച് പോയിക്കൊണ്ടിരിക്കുക. അതായത് മരിച്ച വീട്ടിലെ അവസ്ഥയാണ് വണ്ടിക്കകത്ത്. ഓട്ടോക്കാരനോട് ചുമ്മാ ഒരു അഭിപ്രായം ചോദിക്കാം, ഗാനമേള എങ്ങനെയുണ്ട് ചേട്ടാ? ഒരു കാര്യമില്ല, നമുക്ക് ഒരു കാര്യമില്ല, അഭിപ്രായം ചോദിക്കേണ്ട ആവശ്യമില്ല. ചേട്ടാ ഗാനമേള എങ്ങനെയുണ്ട്? ഗാനമേള കൊള്ളാം, പക്ഷെ ഒരു ഡാഷ് മോൻ പാടി.
മോൻ
അപ്പോഴത്തേക്ക് ഇവന് തന്നെ ഒരു നോട്ടം, എല്ലാ കാര്യമുണ്ടോ ഇപ്പം ഇത് ചോദിക്കണ്ടേ? ഒരു 4 തെറി പുള്ളി. അവനെ എൻ്റെ കൈ കിട്ടിയാൽ,
കോട്ടയംകാരനാണ്. അവൻ കൂച്ചിക്കെട്ടി തെറി പറയും.
അവനെ എൻ്റെ കൈ കിട്ടിയാൽ അവനെ ഞാൻ ശരിയാക്കും. സമാധാനമായി. അങ്ങനെ ആ ട്രിപ്പ് അവിടെ ഗാനമേള ജീവിതത്തിലൊന്ന് നടത്തി.